ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മൾ രണ്ട് മൂന്ന് ദിവസമൊക്കെ ബ്രേക്ക് എടുത്തിട്ടാണ് ഇപ്പോൾ വീഡിയോ ഇടുന്നത്. കാര്യം മെയിനായിട്ട് ഫോൺ ഹാങ് ആണ്. അപ്പം പുതിയൊരു ഫോണ് ഇതുവരെ വാങ്ങിക്കാൻ പറ്റില്ല. വാങ്ങാൻ വേണ്ടിയുള്ള എല്ലാ ഇതിലൊക്കെ വരുന്നുണ്ട്. അപ്പം വാങ്ങി കഴിഞ്ഞിട്ട് ഇനിയിപ്പം എന്നാലും നമുക്ക് വീഡിയോ ഒക്കെ അതുപോലെയൊക്കെ വരാൻ പറ്റുള്ളൂ. അതുകൊണ്ടിപ്പം ഞാൻ ബ്രേക്ക് എടുത്ത് ബ്രേക്ക് എടുത്താണ് വീഡിയോ ഇടുന്നത്. അപ്പം ഇന്ന് എല്ലാവർക്കും നല്ലൊരു ഞായറാഴ്ച ആശംസിക്കുന്നു. ഞായറാഴ്ചയായിട്ട് ഇന്ന് നമ്മൾ ഇപ്പം ചേമ്പ് ഏകദേശം ഒരു കുറേ ആയി ബ്രേക്കായി നമുക്ക് ചേമ്പ് കിട്ടിയിട്ട്. ഞങ്ങൾക്ക് കഴിഞ്ഞ എൻ്റെ മുമ്പത്തെ കൊല്ലം കാണാൻ നട്ടിട്ടൊക്കെ ചേമ്പുണ്ടായിരുന്നു. അപ്പോൾ ഇന്നത്തെ പരിപാടി ഈ ചേമ്പ് പുഴുങ്ങുക, തിന്നുക, വേറൊന്നുമില്ല. അപ്പം ഇത്രേ ഉള്ളൂ കേട്ടോ. വളരെ കുറച്ച് കിട്ടിയതാണ്. അത് അമ്മ ഇവിടെ നിന്ന് കൊണ്ടുവന്നാണ്. അപ്പം അത് പുഴുങ്ങിയിട്ട് ഇന്ന് തിന്നണം. അപ്പം അമ്മക്ക് രാവിലെ പുഴുങ്ങാൻ പറ്റിയില്ല. അമ്മ രാവിലെ വിറകെടുക്കാൻ ഇപ്പം പോയിരിക്കുവാണ്. അപ്പം ആ സമയത്ത് എന്നോട് ഇത് ഒന്ന് പുഴുങ്ങി വെക്കണം, വന്നിട്ട് കഴിക്കാൻ, പിന്നെ ചോറുണ്ട്, അപ്പം ഇത് പുഴുങ്ങാൻ പോവുകയാണ്. അപ്പം ഇത് കണ്ടോ, ഒരാള് മീനാന്നുള്ള വിചാരിച്ച് വന്നാണ്. മീനല്ല, അയ്യോ. അവർക്ക് നമ്മൾ ഈ ചട്ടിയും പാത്രങ്ങളൊക്കെ എടുത്ത് കഴിഞ്ഞാൽ അവർക്ക് ഉടനെ ഒരാളും കൂടെ ഉണ്ട് കേട്ടോ. അപ്പം വിചാരം മീനാന്നുള്ളതുകൊണ്ടാണ് വരുന്നത്. ഇതിനിപ്പോൾ നമുക്ക് കഴുകി വൃത്തിയാക്കി പുഴുങ്ങാൻ വേണ്ടി വെക്കണം, അടുപ്പത്തോട്ട് വെക്കണം. ഇത്രയേ ഉള്ളൂ കേട്ടോ, വളരെ കുറച്ച് നമുക്ക് കൊതിക്ക് വേണ്ടി തിന്നാം. പുഴുങ്ങിക്കഴിഞ്ഞിട്ട് നമ്മളതിൻ്റെ തോലൊന്നും കളയൂല. തോല് കളയാതെ തന്നെ ഉപ്പ് ഇട്ട് പുഴുങ്ങിയെടുക്കും. ഇതിലാണ് നമ്മൾ പുഴുങ്ങേണ്ടത്, ഇതിലാണ് പുഴുങ്ങേണ്ടത് കേട്ടോ. അപ്പം ഞാൻ കഴുകിയെടുക്കട്ടെ. കഴുകിയെടുത്തതിന് ശേഷം നമുക്കത് അടുപ്പത്തോട്ട് വെക്കാം. ഉണ്ടോ, നമ്മൾ ചേമ്പെല്ലാം കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ഉപ്പിട്ട് വേഗം വെക്കാവേ അടുപ്പിൽ. കണ്ടോ, നമ്മൾ ചേമ്പ് അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. ഇനിയിപ്പോൾ അത് വെന്ത് വരട്ടെ. വെന്ത് കണക്കായിട്ട് വന്നു കഴിയുമ്പോൾ നമുക്കെടുത്ത് പാത്രത്തിലാക്കിയിട്ട് തിന്നാം. ആ സമയം കൊണ്ട് അമ്മ വന്നിട്ടുണ്ടായി, വിറകെടുക്കാൻ പോയതായിരുന്നു. മുറ്റത്തുനിന്ന് ഉച്ചേക്കുന്നുണ്ട്. ഇപ്പം ഇവിടെ ഒരു സൂത്രം കണ്ടോ, ഞാനാ മറ്റേ മീൻ വെട്ടുന്ന ചട്ടിയൊക്കെ എടുത്തുകൊണ്ട് അവൾ വിചാരിച്ചത് മീനാന്ന്. അപ്പം അതുകൊണ്ട് ഇങ്ങനെ അവിടെ ഇരിക്കുക, അതായത് മീൻ വെട്ടാനാന്ന് ആലോചിച്ചിട്ടാണ് ഇരിക്കുന്നത്. സുന്ദരി, ഏ സുന്ദരി, മീനില്ല, മീനില്ലടി, മീനില്ല. നമ്മൾ ചേമ്പ് എന്തായാലും നോക്കാം കേട്ടോ. നമ്മൾ ഈ വക ചേമ്പ് ചേന സാധനങ്ങളൊക്കെ വെന്തോന്ന് നോക്കുന്നത് കണ്ടോ, ഇതുപോലെ ഈർക്കിളി എടുക്കും. ഈർക്കിളി എടുത്തിട്ട് ഇങ്ങനെ കുത്തി നോക്കും. അങ്ങനെയാണ് വേവ് ചെക്ക് ചെയ്യുന്നത് കേട്ടോ. കണ്ടോ, ഏകദേശം വേവാറായിട്ടുണ്ട്.
വെന്തെന്ന് എനിക്ക് തോന്നുന്നുണ്ടോ. നമുക്ക് ഇറക്കി ഇനിയിപ്പോൾ ഊറ്റിയിട്ട് കാണിച്ചു തരാം, തിന്ന് കാണിച്ചു. അപ്പോൾ അങ്ങനെ നമ്മുടെ ചേമ്പ് കണ്ടോ, ഇവ എന്താ അളിയാനൊന്നും പാടില്ല, നമുക്ക് തിന്നാൻ കിട്ടണം. പിന്നെ നമ്മൾ ഇതിൻ്റെ തൊണ്ട് ചെത്താതെയാണ് ഉപയോഗിക്കുന്നത്. പിന്നെ വേറൊരു കാര്യം, അമ്മ കുക്ക് ചെയ്യൂല, അമ്മയുടെ കുക്കിങ് എന്താ, അമ്മ കുക്കിങ് ചെയ്യില്ല, രവി തന്നെ എന്താ ചെയ്യുന്നത് ചോദിക്കുന്നുണ്ട്. അപ്പോൾ നമുക്കൊരു ദിവസം ഒരു കാര്യം ചെയ്യാം, ഒരു ദിവസം അമ്മയുടെ ഒരു കുക്കിംഗ് ഞാൻ ഇടുന്നുണ്ട്. എന്നിട്ട് അമ്മയുടെ കുക്കിംഗ് രീതിയൊക്കെ നമുക്ക് കാണാം എങ്ങനെയൊക്കെ ചെയ്യുന്നതെന്ന്. പിന്നെ ഇന്നിപ്പോൾ ഇത് അമ്മ പുഴുങ്ങി തന്നെ, അമ്മ രാവിലെ പോയി രണ്ട് മൂന്നെണ്ണം കുറേ ഒരുപാടൊന്നും ഇല്ലായിരുന്നല്ലോ. അപ്പോൾ ഇതുകൊണ്ട് ഞാൻ ചേമ്പ് തിന്നിട്ട് തന്നെ ഒത്തിരിയായി. അപ്പോൾ അതുകൊണ്ട് ഞാൻ ജസ്റ്റ് പുഴുങ്ങിയാണ്. പിന്നെ അമ്മ വന്നിട്ടുണ്ട്, ഇവിടെ ഉണ്ട്. പിന്നെ ഇതിന് ഞാൻ കറക്റ്റ് ഇതിന് വേണേൽ കാന്താരി ചമ്മന്തിയാക്കാം, കറി കൂട്ടുന്നവർ കറി കൂട്ടാം. പക്ഷെ എനിക്ക് ഇങ്ങനെ തന്നെ തിന്നുന്നതാണ് ഇഷ്ടം, തൊലിയൊക്കെ ഇങ്ങനെ കളഞ്ഞിട്ട്. ഒരു സൂത്രം കാണിച്ചു തരാം. ഇതിന് ഞാൻ ചായയാണ്, ഇതെന്ത് ചായയാണെന്ന് നിങ്ങൾ വിചാരിക്കും. ഇത് നമ്മുടെ ഞാൻ തലപ്പുഴ പോയപ്പം, മാനന്തവാടിക്കപ്പുറം തലപ്പുഴ എന്ന് പറഞ്ഞ സ്ഥലത്ത് കഴിഞ്ഞ ആഴ്ച പോയപ്പം അവിടെ തേയിലയുടെ പച്ചത്തേയിലയുടെ കുരുന്ന് എനിക്ക് അവിടുന്ന് ആ വീട്ടിൽ നിന്ന് ആ ചേച്ചി, നമ്മുടെ മോളി ചേച്ചിയുടെ വീട്ടിലാണ് ഞാൻ പോയത്. അവരുടെ വീട്ടിൽ നിന്ന് എനിക്ക് പറിച്ചു തന്നു വിട്ടതാണ്. അപ്പോൾ തലേന്ന് പോയി പിറ്റേന്ന് തന്നെ ഞാൻ വന്നു കേട്ടോ. തേയില അവിടെ പോയി വീഡിയോ ഒക്കെ എടുത്താൽ കണ്ടായിരുന്നില്ല എല്ലാവരും. അപ്പോൾ അതാണ് അതിൻ്റെ ചായ ഞാൻ ടെസ്റ്റ് ചെയ്യാൻ വേണ്ടി കരികിൽ ഉണങ്ങി വന്നിട്ടുണ്ട്. അവർ പറഞ്ഞു വെയിലത്ത് ഉണക്കരുത്, വീടിൻ്റെ ഉള്ളിൽ തന്നെ ഉണക്കണം എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ചെറുങ്ങനെ ഉണങ്ങി വന്ന ഇല എടുത്തിട്ട് അതൊന്ന് ചായ ആക്കിയാണ് ഞാൻ ഈ ഗ്ലാസ്സിൽ ഒഴിക്കട്ടെ. ഇത് ഊറ്റി അരിക്കണം കണ്ടോ, മൊത്തം തേയിലയുടേതാണ്. ഇതിൻ്റെ നിറം ഞാൻ കാണിച്ചു തരാം കണ്ടോ. നമ്മുടെ ചായപ്പൊടിയുടെ കളറും ഇതൊന്നുമല്ല കേട്ടോ, നമ്മൾ ലൈറ്റ് ഇതാണ്. അപ്പം അവരെന്നോട് പറഞ്ഞത് ഈ ചായപ്പൊടി മേക്ക് ചെയ്യുന്നത് വേറെ കുറേ പ്രോസസ്സിലൂടെയൊക്കെ കടന്ന് ഒക്കെ പോയിട്ട് ഇത് അവിടുന്ന് കയറ്റി അയച്ചിട്ട് അവിടുന്ന് കുറേ പ്രോസസ്സൊക്കെ കഴിഞ്ഞ് കുറേ ഇൻഗ്രീഡിയൻസ് ഒക്കെ ആഡ് ചെയ്തിട്ടാണ് നമ്മുടെ ഇപ്പോഴുള്ള രീതിയിലുള്ള ചായപ്പൊടി കിട്ടുന്നതെന്ന്. അപ്പോൾ ഇതിപ്പോൾ ടേസ്റ്റ് ഞാൻ നോക്കിയിട്ടില്ല, ജസ്റ്റ് ഞാൻ കുടിച്ച് നോക്കട്ടെ എങ്ങനെയാ ആ ഒറിജിനൽ തേയിലയുടെ ഇതെങ്ങനെ നോക്കട്ടെ. ഒരു ടേസ്റ്റ് ഇല്ല കേട്ടോ. അപ്പോൾ ഇതാണ്. അപ്പോൾ ഞാൻ എന്തായാലും കഴിക്കട്ടെ. ഇനിയിപ്പോൾ അവർക്കുള്ള ചേമ്പ് അവിടെ ഉണ്ട്, ഇനിയിപ്പോൾ അമ്മയൊക്കെ എടുത്ത് കഴിച്ചോളും. അപ്പം എന്നാലും ഞാൻ ചേമ്പ് കഴിക്കട്ടെ, പിന്നെ ചോറ് കഴിക്കണം, ഉച്ച സമയം കഴിഞ്ഞു. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിൽ കണ്ടുമുട്ടുന്നവരെ ബൈ പറയാണ്.